പണ്ഡിത വേഷം ധരിച്ച നാറി എന്ന് വിശേഷിപ്പിച്ചതിലാണ് നടപടി.
പണ്ഡിത വേഷം ധരിച്ച ചില നാറികൾ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ madavoor. ഇന്ന് ഞാൻ റിപ്പോർട്ടർ ചാനലിൽ വാർത്ത കണ്ട്. ആ വാർത്ത എങ്ങനെയാണ്? bahavudheen nadvi കൂരിയാടിനെ നാറിന്ന് വിളിച്ച ഒരു ആളെ സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തിനെ മഹലിൽ നിന്ന് പുറത്താക്കി എന്നാണ് ആ വാർത്ത. അതായത് നദവി ഉസ്താദ് എന്ന് പറയുന്നത് ഇ കെ സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗമാണ്, അതേപോലെ ചെമ്മാട് ദാറുൽ ഹുദ അക്കാദമിയുടെ വൈസ് ചാൻസലറാണ്. അപ്പോൾ ആ ഒരു ഉസ്താദിനെ ആഗോളതലത്തിൽ പ്രശസ്തനായ ഒരു പണ്ഡിതനാണ്, അദ്ദേഹത്തിനെയാണ് നാറി ഞാൻ എന്തൊക്കെയാണ് വിളിച്ചത്, ഒരിക്കലും വിളിക്കാൻ പാടില്ലാത്ത വാക്ക്, അതിന് അദ്ദേഹത്തിനെ മഹലിൽ നിന്ന് പുറത്താക്കി എന്നാണ് വാർത്ത. എത്ര ഒരാളെ മഹലിൽ നിന്നൊക്കെ പുറത്താക്കുന്നതിന് ഞാൻ അങ്ങനെ വാർത്ത ഒന്ന് കേൾക്കുക.
സി പി എം നേതാവ് അഡ്വക്കേറ്റ് ഹക്കീൽ അഹമ്മദിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാവാൻ സാധ്യതയില്ല, ലോക്കൽ കമ്മിറ്റി അംഗമാണ്.
ആ സ്വാതന്ത്ര്യ സമര സേനാനിയാണല്ലോ,
ഹക്കീൽ അഹമ്മദിനെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊരു വാർത്ത, ക്ഷമിക്കണം, മഹലിൽ നിന്ന് പുറത്താക്കി, പാർട്ടിയിൽ നിന്നല്ല മഹലിൽ നിന്ന് പുറത്താക്കി എന്നൊരു വാർത്ത വരുന്നുണ്ട്.
മനുഷ്യ പാർട്ടിയിൽ നിന്നല്ല.
സമസ്തയാണ് മഹലിൽ നിന്ന് പുറത്താക്കിയത്.
സമസ്ത എങ്ങനെയാണ് മഹലിൽ നിന്ന് പുറത്താക്കണത്? ഞാൻ എന്തൊക്കെ ഒരു ഡോക്ടറല്ലേ താങ്കൾ? ഈ ഒരു ഡോക്ടറായ നിങ്ങളൊരു വാർത്ത വായിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് മുസ്ലിം പരിസരം അറിയണ്ടേ? എന്താണ് മുസ്ലിം മഹലിലെ സംവിധാനങ്ങൾ എങ്ങനെയാണ്? സമസ്തയുടെ കീഴിലൊരു മദ്രസയോ പള്ളിയൊന്നുമില്ല, അതൊക്കെ ഓരോരോ മഹലിലുള്ള ആളുകളല്ലേ. ആ മഹലിൽ നിന്ന് ഒരാളെ പുറത്താക്കണമെങ്കിൽ ആ മഹല്ലുകാർ സമസ്ത പുറത്താക്കണം. അപ്പോൾ ഇവരുടെയൊക്കെ വാർത്ത നമ്മൾ എങ്ങനെ വിശ്വസിക്കുക? ആ ബാക്കിയും കൂടി കേൾക്ക്.
ഹക്കീലിനെ പുറത്താക്കാനുള്ള കാരണം ബഹാവുദ്ദീൻ നദ്വിയെ അസഭ്യം പറഞ്ഞതിനാണ് കോഴിക്കോട് madavoor ലോക്കൽ കമ്മിറ്റി അംഗമായ ഹക്കീലിനെ ഇപ്പോൾ സമസ്ത പുറത്താക്കിയിരിക്കുന്നത്.
കാര്യം പിടി കിട്ടിയല്ലോ, അസഭ്യം പറഞ്ഞാണ്. എന്താണ് അസഭ്യം പറഞ്ഞുള്ളത്? നാറി, പണ്ഡിത വേഷം ധരിച്ച നാറി. ഒരാളെ കുറിച്ച് പറയാൻ പാടുണ്ടോ? ഏ ഇതിലിപ്പോൾ ഇതിൽ വ്യത്യസ്ത വീക്ഷണക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. നദിവിക്ക് അത് കിട്ടേണ്ടതാണ്, അങ്ങനെ തന്നെ വേണം എന്ന് നദിവിയുടെ ഓപ്പോസിറ്റ് ഗ്രൂപ്പുകാരൊക്കെ പറയുന്നുണ്ടാവും. ഇത് സമസ്ത പുറത്താക്കി, മഹലിൽ നിന്ന് പുറത്താക്കി എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ വാസ്തവം?
ഏ, നദ്വി എന്താ പറഞ്ഞതെന്നറിയാമോ? നദ്വി സി പി എമ്മിലെ നേതാക്കളെ കുറിച്ച്, മന്ത്രിമാരെ കുറിച്ചൊക്കെ
ആ അതായത് സി പി എം വളരെ മോശം ചില പരാമർശങ്ങളാണ് നദവി ഉസ്താദിൻ്റെ ഭാഗത്തുണ്ടായെന്നാണ് ഒരു വിഭാഗം പറയണത്. കാരണം സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ അമ്മ കല്യാണം കഴിച്ചത് പതിനൊന്നാമത്തെ വയസ്സിലാണ്. ആ ആ ഒരു രീതിയിലെ പരാമർശങ്ങൾ സ്വാഭാവികമായിട്ടും സി പി എം ആയ ആളുകൾക്ക് ഇഷ്ടക്കേടുണ്ടാവും. അതാണ് വിഷയം.
പറഞ്ഞത് അവർക്കൊക്കെ അവിഹിതമുണ്ടെന്നും വൈഫ് ഇൻ ചാർജുമാരുണ്ടെന്നുമാണ്. ആ
മറ്റൊരാൾക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യ അവിഹിതം എന്തുണ്ടായിക്കോട്ടെ, അതൊക്കെ ഒരു ഒരു പബ്ലിക് പരിപാടിയിൽ വെച്ചിട്ട് ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. അതായത് ഇത് മടവൂരിൽ വെച്ചിട്ട്, madavoor എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കോഴിക്കോട് ഭാഗത്ത്, അവിടെ വെച്ച് നടന്ന സുന്നി മഹല്ല് ഫെഡറേഷൻ നടത്തിയ ഒരു പരിപാടിയിൽ വെച്ചിട്ടാണ് ഈ bahavudheen nadvi kooriyad ഉസ്താദ് ഒരു പരാമർശം നടത്തി. ആ പരാമർശത്തിൽ നമ്മുടെ നാട്ടിലെ ചില നേതാക്കന്മാർക്ക് വൈഫിന് പുറമെ ഒരു വൈഫ് ഇൻചാർജ് ഉണ്ട്, അവിഹിതങ്ങളുണ്ട്, അതിൽ മന്ത്രിമാരുണ്ട്, മറ്റോരുണ്ട് മറിച്ചോരുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇത് സ്വാഭാവികമായിട്ടും വിവാദമാവുന്ന ഉറപ്പല്ലേ. കൂട്ടത്തിൽ ഇ എം എസിൻ്റെ അമ്മ പതിനൊന്ന് വയസ്സിന് കല്യാണം കഴിച്ചത്, എന്നിട്ട് ആ രീതിയിലൊരു പരാമർശങ്ങൾ നടത്തി. ഇതാണ് വിവാദമായത്. ഈ വിവാദത്തിന് മറുപടിയായിട്ടാണ് ആ madavoor മഹല്ലിലുള്ള മഹല്ലിലെ കമ്മിറ്റിക്കാരനായ അഡ്വക്കേറ്റ് ഹക്കീൽ അഹമ്മദ് എന്ത് ചെയ്തു, ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹത്തിന് വിളിച്ചത് പണ്ഡിത വേഷം ധരിച്ച നാറി എന്നാണ് ഒരു മുസ്ലിം മതപണ്ഡിതനെ കുറിച്ച്. ആ മഹല്ല് madavoor അടങ്ങുന്ന മഹല്ലൊക്കെ ഇ കെ മഹല്ലാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും madavoor മക്കാം ഏതായാലും ഇ കെ വിഭാഗത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ആ ആ രീതിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ മഹല്ല് കമ്മിറ്റിയിൽ നിന്നാണ് പുറത്താക്കിയത്. അദ്ദേഹം ട്രഷററാണ്, കമ്മിറ്റി ട്രഷററാണ്. അപ്പോൾ അദ്ദേഹത്തിന് ട്രഷറർ ആക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇ കെ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാളായിരിക്കും അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇ കെ വിഭാഗത്തിൻ്റെ ഒരു കമ്മിറ്റിയിൽ ഈ ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്ന അദ്ദേഹം സി പി എമ്മുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ നേതാക്കളെ പറഞ്ഞപ്പോൾ പുള്ളി ആ പുള്ളിയതിന് പകരമായിട്ട് ആ പണ്ഡിതനെ പരസ്യമായിട്ട് എന്ത് വിളിച്ചു? നിങ്ങൾ പണ്ഡിത വേഷം ധരിച്ച നാറിയാണ്. ആ നാറിയാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യുക? ആ കമ്മിറ്റിക്കാർ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. ആ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് എന്താ ഒന്നും സംഭവിക്കാനില്ല. കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയതിന് വാർത്ത എന്താ ഇപ്പം കണ്ടത്? നമ്മൾ സമസ്ത പുറത്താക്കി, എവിടെ നിന്ന് പുറത്താക്കി? മഹലിൽ നിന്ന് പുറത്താക്കി. ഇതിപ്പോൾ സംഘ് പരിവാർ ചാനൽ ഇതിലൊക്കെ ഹാൻഡിലുകളൊക്കെ എങ്ങനെ വരുന്നത് കണ്ടില്ലേ? ഇവരുടെ താലിബാനിസം കണ്ടില്ലേ? അവർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മഹലിൽ നിന്ന് പുറത്താക്കും, പിന്നെ അവിടെ ജീവിക്കാൻ പറ്റൂല. അതാണ് ഇതാണ് എന്താണ് ഹേ, നിങ്ങളൊരു ഡോക്ടർ അരുൺകുമാർ, നിങ്ങൾ ഡോക്ടറല്ലേ, അത്യാവശ്യം നല്ല വാർത്ത വായിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ലേ, ഇതറിയണ്ടേ ഇതെങ്ങനെയെന്നുള്ളത്?
നദ്വിയെ പണ്ഡിതവേഷം ധരിച്ച നാറി എന്ന് വിശേഷിപ്പിച്ചതിലാണ് നടപടി.
അയ്യോ, കേൾക്കുമ്പോൾ തന്നെ ഒരു അടങ്ങറ്
മന്ത്രിമാരുടെ അവിഹിതത്തെക്കുറിച്ചുള്ള വിവാദ പ്രസംഗത്തിനെതിരെ നടന്ന പ്രതിഷേധത്തിലായിരുന്നു ഈ മോശം പരാമർശം. നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
സ്വാഭാവികം.
വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇത്തരം പണ്ഡിത വേഷം ധരിച്ച ചില നാറികൾ ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തിയത്.
ഓ, പണ്ഡിത വേഷം ധരിച്ച നാറികൾ, ആ വേർഡ് സത്യം പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് ഇതിനൊക്കെ പ്രശ്നം ഇവിടെ കിടക്കണമെന്നറിയോ? പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ തെറി പറയാൻ നിൽക്കണ്ട. ഇനി തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കണ്ട, ഇന്ന കാര്യം തെറ്റാണ് ശരിയാണെന്ന് പറയാം. ഓരോരുത്തർ നിൽക്കേണ്ട സ്ഥാനത്ത് ഓരോരുത്തർ നിന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല. നദീ ഉസ്താദ് പറഞ്ഞ ശൈലിയോട് ഞാൻ യോജിക്കണില്ല, അദ്ദേഹം അങ്ങനെയല്ല. കാരണം അത് പറഞ്ഞത് ഞാൻ മാത്രമല്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഉമർ ഫൈസി മുക്കം സമസ്തയുടെ പ്രസിഡന്റ് അടക്കം നദീ ഉസ്താദിൻ്റെ പരാമർശം തള്ളി പറഞ്ഞിട്ടുണ്ട്. അതിന് ന്യായീകരിച്ചിട്ട് സംസാരിച്ചവരുണ്ട്, അല്ല അത് ശരിയല്ല. അതൊക്കെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, ഇത്തരത്തിലുള്ള ഈ വൈഫ് ഇൻ ചാർജ്, ഓരോരുത്തർക്ക് അവിഹിതങ്ങളുണ്ട്, അതിൽ മന്ത്രിമാരുണ്ട്, എം എൽ എമാർ, ജനപ്രതിനിധികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അടച്ചാക്ഷേപിക്കാൻ ഒരു മതപണ്ഡിതനുക്കും എന്തില്ല, ധാർമ്മികപരമായിട്ട് അവകാശമില്ല എന്നുള്ളതാണ് വിവരമില്ലാത്ത എൻ്റെ ഒരു പക്ഷം. ഇനി വീഡിയോ കാണുന്ന വിവരമുള്ള നിങ്ങൾ പറയൂ, നദീ ഉസ്താദ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്. അപ്പോൾ അടുത്ത് ഞാൻ വേറൊരു വീഡിയോ കണ്ടു, ഞാൻ വീഡിയോ അവിടെ വിടണില്ല. ഒരു പള്ളിയിൽ ഉസ്താദ് പ്രസംഗിക്കുകയാണ്. ഉസ്താദ് പ്രസംഗിക്കുന്ന സമയത്ത് എസ് എഫ് ഐക്കാർ കാണിച്ചു കൂട്ടിയ തമ്മാടിത്തരങ്ങളാണ് ഉസ്താദ് പറഞ്ഞത്. ഒരാൾ പള്ളിയിൽ നിന്ന് ബഹളം വെക്കണം, ആരടാ ഈ പറയടാ എസ് എഫ് ഐക്കാരെന്താ ചെയ്തത്? ഞാൻ എസ് എഫ് ഐ കൂടെ വന്ന ആളാണ്, ഒരു സി പി എമ്മുകാരനായിരിക്കും. അദ്ദേഹം വളരെ മോശമായിട്ട്. അപ്പോൾ ഒരു പള്ളിയിൽ നിന്ന് എസ് എഫ് ഐ എന്നൊക്കെ പറഞ്ഞിട്ട് സംഘടനയുടെ പേര് പറഞ്ഞിട്ട് തെറി പറയേണ്ട ആവശ്യമില്ല. പള്ളി എന്ന് പറയുന്ന സാധനം ഒരുപാട് ആളുകൾ, വ്യത്യസ്ത രാഷ്ട്രീയക്കാർ, വ്യത്യസ്ത വിഭാഗങ്ങൾ, ആശയക്കാരൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലേസാണ്. തെറ്റുകൾ നമുക്ക് പറയാം, കള്ളു കലാലയങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന പോക്രിത്തരങ്ങൾ പറയാം, നവലിബറൽ ആശയങ്ങൾ പറയാം, അതിനെക്കുറിച്ച് എതിർത്ത് സംസാരിക്കുക. പക്ഷേ ഒരു പാർട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. ഈ മതപണ്ഡിതന്മാരെന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, പാവങ്ങൾ, അവരവിടെ ജീവനക്കാരാണ്. ആ കമ്മിറ്റിക്ക് വിരുദ്ധമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ജോലി പോവും, നല്ലത് പറഞ്ഞാൽ ജോലി പോവും. എനിക്കറിയുന്നൊരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് സ്ത്രീകൾക്ക് ക്ലാസ് സംഘടിപ്പിച്ചു മഹലിൽ, അരമണിക്കൂറേ ക്ലാസ് ഉള്ളൂ. മൂപ്പരതൊരു സ്ത്രീകളുടെ ആവശ്യപ്രകാരം ഒരു മണിക്കൂറാക്കി. ആ ഒറ്റ കാരണം കൊണ്ട് കമ്മിറ്റിക്കാർക്ക് പിറുപിറുപ്പുണ്ടായി. ആ മനുഷ്യൻ ജോലി ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോൾ ഒരു നന്മ ചെയ്താൽ തന്നെ ജോലി പോകും. ഇങ്ങനെ ഇങ്ങനെ പാവങ്ങളാണ്, സ്വന്തം ആവശ്യത്തിനൊരിക്കലും കല്യാണത്തിന് പോകാൻ പേടിയാണ്. ഒരു വക്ത് നിസ്കാരമില്ലാത്തതിൻ്റെ പേരിൽ ജോലി നഷ്ടപ്പെടുന്ന ഉസ്താദ്മാരുണ്ട്, പാവങ്ങൾ. bahavudheen nadvi കൂരിയാടിനോട് വിയോജിപ്പുള്ള ആളുകളുണ്ട്. അദ്ദേഹം അദ്ദേഹം പലരുടെയും മേത്ത് കുതിര കയറലുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ തെറി വിളിച്ചാൽ എന്നാൽ ശരി ലൈക്കടിക്കാം, അങ്ങനെയല്ല കരുതേണ്ടത്. അദ്ദേഹം പറഞ്ഞു, നദവി ഉസ്താദ് പറഞ്ഞതിനോട് നമുക്ക് വിയോജിക്കാം, അദ്ദേഹം പറഞ്ഞത് ശരിയല്ല, അങ്ങനെ ആക്ഷേപിക്കരുത്. പക്ഷെ അദ്ദേഹത്തെ തെറി വിളിക്കുമ്പോൾ അതിന് കൈയടിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. അപ്പം അദ്ദേഹത്തിനോടുള്ള ഈ ഒരു സമീപനത്തോടാണ് ആ മഹല്ല് കമ്മിറ്റിയിൽ നിന്നാണ് ഈ അഡ്വക്കേറ്റ് ഹക്കീൽ ഹക്കീൽ അഹമ്മദിനെ എന്ത് ചെയ്തിട്ടുള്ളത്, മാറ്റി നിർത്തിയത്. അല്ലാതെ അദ്ദേഹം മതത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, മഹലിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഒരു ഈ വാർത്താ ചാനലുകളുടെ ഒരു സ്വഭാവം എന്താ അറിയോ, പരമാവധി തല്ലുണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവിനെതിരെ ഒരു കേസും ഇല്ല, പക്ഷെ അദ്ദേഹത്തെ വേട്ടയാടാൻ മാധ്യമങ്ങൾക്ക് ഒരു മടിയില്ല. രാഹുൽ മാങ്കൂ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആളൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു താല്പര്യമില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിയമപരമായിട്ട് നീങ്ങട്ടെ. അദ്ദേഹം എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ ഗർഭാലസിപ്പിച്ചിട്ടുണ്ട്, ഈ കോടതിയിൽ പോകട്ടെ. പക്ഷെ കോടതിയിൽ പോവില്ല, പരാതിയില്ല. പക്ഷെ ഞങ്ങൾ മാധ്യമം അത് ഞങ്ങൾ വേട്ടയാടും. അത് ഞങ്ങൾ അതാണ് മാധ്യമങ്ങൾ ഒരു ഹുങ്കാണ്, ആരുടെ മേതും മെക്കെട്ട് കയറുക, എന്താളും എന്തും ചോദിക്കുക, അപ്പോൾ എന്ത് വാർത്തകളും വിട്ട് തല്ലുണ്ടാക്കുക. ഇതാണ് ഈ ചാനലുകളുടെ ഒക്കെ ഒരു സ്വഭാവം. നമ്മൾ ചാനലിൽ വാർത്ത അതിൽ ആദ്യം വേണ്ടത് കണ്ണടച്ചിട്ടത് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മളങ്ങനെ ആലോചിക്കുക ഇതിൽ എന്താണ് ശരി. അപ്പോൾ ഈ ഒരു വാർത്ത കാണേണ്ട അടിയിൽ കൃത്യമായിട്ട് മുസ്ലിം വിരുദ്ധ കമൻറ്റുകളാണ്. കാരണം നമ്മൾ മഹാ സമസ്ത അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ച് ഉസ്താദിനെ അങ്ങനെ നാറി എന്ന് പണ്ഡിത വേഷം ധരിച്ചൊരു നാറി എന്ന് ഈ ഒരു ചെമ്മാട് അൽഹുദ അക്കാദമിയുടെ വൈസ് ചാൻസലർ. പിന്നെ വേറെ പറഞ്ഞിട്ടുണ്ട്, അതിന് യൂണിവേഴ്സിറ്റിനെ എങ്ങനെ പറയാം, അതൊരു വൈസ് ചാൻസലർ എന്ന് പറയാൻ യു ജി സി നിയമം അനുസരിച്ചിട്ടാണോ? അതൊക്കെ അതിൻ്റെ നിയമപരമായ വഴിക്ക് പോകട്ടെ, ഒരു ആവേശത്തിന് പറഞ്ഞതാവും. എന്തായാലും പണ്ഡിതന്മാരെ കുറ്റപ്പെടുത്തുമ്പോൾ ആ കുറ്റപ്പെടുത്തുന്നവരെ കൂടെ നിന്നിട്ട് കൈയടിക്കാൻ എന്നെ കിട്ടൂല. അങ്ങനെ അതൊക്കെ ആഘോഷിക്കുന്നൊരു വിഭാഗമുണ്ട് ഇവിടെ. അതൊക്കെ bahavudheen nadvi കൂരിയാടിനുള്ള വിയോജിപ്പാണ്. ഞങ്ങളുടെ ഉസ്താദിൻ്റെ ഇതെങ്ങനെ പറഞ്ഞില്ല, ഞങ്ങളുടെ ഉസ്താദിനെ കുറ്റപ്പെടുത്തില്ല, ഞങ്ങളുടെ ഉസ്താദിനെ വയസ്സാന്ന് പറഞ്ഞ് വിളിച്ചില്ലേ, അതുകൊണ്ട് ഞങ്ങൾ നദ്വിക്കെതിരെ ഞങ്ങൾ എന്തും പറയും, നദ്വിനെ ഞങ്ങൾ രണ്ടെണ്ണം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ആഘോഷിക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നാളെ നമ്മുടെ നമ്മുടെ പണ്ഡിതന്മാരെയും ഇങ്ങനെ പറയും. അപ്പോൾ പണ്ട് കമ്മിറ്റിക്കാരൊക്കെ ആകുമ്പോൾ ഒരു പരസ്പരം സുൽഹയിൽ നിൽക്കുക, ഒരു നാട്ടിൽ ആ സുൽഹ അനുസരിച്ച് സംസാരിക്കുക, എന്താ പറയുക, രാഷ്ട്രീയക്കാരെ പരമാവധി പേരെടുത്തുകൊണ്ട് പറഞ്ഞ് വേദനിപ്പിക്കാതിരിക്കുക, ഇതൊക്കെ ഒരു സാമാന്യ മര്യാദയാണ്. ആ മര്യാദയാണ് ഓരോ പണ്ഡിതന്മാരും ചെയ്യേണ്ടത്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടിയുണ്ട്. ഞാൻ കുട്ടികളുടെ പേര് ഞാൻ അതിൽ എഴുതി കാണിക്കും.
മനസ്സിൻ്റെ മലർത്തോപ്പിൽ മാധുരത്തേനൊഴുക്കിയ മഹബൂബ റസൂലിൻ്റെ ഈശുക്കും തേടാ. മക്കത്തെ മണൽക്കാട്ടിൽ കുളിർ തന്നൽ പാടത്തിയ മഹമൂദ് മണിമുത്തി നേടാം. മനസ്സിൻ്റെ മലർത്തോപ്പിൽ മാധുരത്തേനൊഴുകിയ മെഹബൂബ് റസൂലിൻ്റെ മദതും നേടാം. മശ്രീഖും മഗ്‌രിബും മദ്ഹൂതി പുകഴ്ത്തിയ മന്നാന്റെ ഹബീബോരെ റിളയിൽ കൂടാം. മാലോകക്കിലാഹിന്റെ കലാം പൊരുളുണർത്തിയ മൻശൂഖ് റസൂലിന്റെ വിഷുക്കും തേടാം.
ഈ ഒരു കുട്ടികളുടെ നബിദിന പരിപാടികളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം ഈ നദീ ഉസ്താദിനെതിരെയുള്ള ഈ നീക്കത്തിനുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.